ആരാധനയിൽ, താരാരാധനയിൽ മനസ്സിൽ ആരാധിച്ചിരുന്ന നിരവധി ആളുകളുടെയും ചിത്രം വീണുടയുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. രണ്ട് രാജിയാണ് രാവിലെ മുതൽ തന്നെ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. ഒന്ന്, ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ടുള്ള സംവിധായകനായ രഞ്ജിത്തിൻ്റെതും രണ്ടാമതായി അമ്മയുടെ ജനറൽ സെക്രട്ടറിയും നടനും കൂടിയായിട്ടുള്ള സിദ്ദിഖിൻ്റെതും. ഇരുവർക്കുമെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് നടിമാർ രംഗത്ത് വന്നതോടെയാണ് കാര്യങ്ങളൊക്കെ തന്നെ വളരെയധികം ശക്തമായി മാറിയത്. ഒട്ടനവധി ആളുകൾക്ക് പ്രചോദനമായി മുന്നിട്ടിറങ്ങി നിരവധി കാര്യങ്ങൾ പറയാൻ ആവേശമായി മാറിയിരിക്കുന്നു. ഇപ്പോൾ നടൻ സിദ്ദിഖിനെതിരെ യുവനടിയായ രേവതി സമ്പത്ത് ഉന്നയിച്ച ആരോപണത്തിൽ പോലീസ് കേസെടുക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. മസ്കറ്റ് ഹോട്ടലിൽ ചർച്ചയ്ക്ക് വിളിച്ചു വരുത്തി ലൈംഗികമായി തന്നെ ഉപദ്രവിച്ചു എന്നുള്ള ആരോപണമാണ് രേവതി സമ്പത്ത് ഉയർത്തിയിരിക്കുന്നത്. മ്യൂസിയം പോലീസ് സ്റ്റേഷന്റെ പരിധിയിലുള്ള ഹോട്ടലാണ് മസ്കറ്റ് ഹോട്ടൽ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പോലീസ് സ്റ്റേഷനാണ് ഇതിന്റെ ഉത്തരവാദിത്തമുള്ളത്. അതുകൊണ്ട് പരാതിക്കാരിയെ ഒന്നുകിൽ വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്തി FIR ഇട്ട് മുന്നോട്ട് പോകും, അതല്ല എങ്കിൽ സ്വമേധയാ കേസെടുക്കേണ്ട സാഹചര്യമുണ്ടോ എന്ന കാര്യവും പരിശോധിക്കുന്നുണ്ട്. വിഷയത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധമാണ് ഉയരുന്നത്. പലയിടത്തും പ്രതിപക്ഷം ശക്തമായി തന്നെയാണ് ഇതിനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്നും ഉടനടി ഒരു ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ പോലീസിന്റെ പ്രതിച്ഛായയെ പോലും ദോഷകരമായി ബാധിക്കുന്ന ഒരു വിഷയമായി ഇത് മാറുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ സിദ്ദിഖിനും സംവിധായകൻ രഞ്ജിത്തിനുമെതിരെ പരാതിയും ലഭിച്ചിട്ടുണ്ട്. വൈറ്റില സ്വദേശിയായ TP Ajikumar രണ്ടുപേർക്കുമെതിരെ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. സിദ്ദിഖിനെതിരെ പോക്സോ ചുമത്തി കേസെടുക്കണമെന്ന പരാതിയാണ് ആവശ്യപ്പെടുന്നത്. പോലീസ് നടപടി തിടുക്കത്തിൽ തന്നെ കൈക്കൊള്ളാനുള്ള ഒരുക്കത്തിലാണ്. എന്നിരുന്നാലും ഉന്നതങ്ങളിൽ നിന്നുള്ള ആലോചനയ്ക്കൊടുവിലായിരിക്കും ഈ നീക്കത്തിലേക്ക് കടക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ DGPയുമായി കൂടിയാലോചിച്ച് ഇതിൽ വേണ്ട വിധത്തിലുള്ള പരിഹാരം കണ്ടെത്തും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആരോപണങ്ങൾക്ക് പിന്നാലെയായിരുന്നു സംവിധായകൻ രഞ്ജിത്തിനെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും അതുപോലെ നടൻ സിദ്ദിഖിനെ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും രാജിവെച്ചത്. സിദ്ദിഖിനെതിരെ രേവതി സമ്പത്തും രഞ്ജിത്തിനെതിരെ ബംഗാളി നടിയായ സുലേഖ മിത്രയുമാണ് രംഗത്ത് വന്നത്. സിദ്ദിഖ് തന്നെ ശാരീരികമായി പീഡിപ്പിച്ചുവെന്നും വളരെ ചെറിയ പ്രായത്തിൽ +2 കഴിഞ്ഞ പ്രായത്തിലാണ് ഈ ദുരനുഭവം തനിക്കുണ്ടായതെന്നുമാണ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൂടെ രേവതി സമ്പത്ത് പറഞ്ഞത്. വളരെ ഗുരുതരമായ വിഷയം. രഞ്ജിത്തിന്റെ ഭാഗമാകട്ടെ പാലേരി മാണിക്യം എന്ന സിനിമയിൽ അഭിനയിക്കാനെത്തിയ സമയത്തായിരുന്നു തന്നോട് മോശമായി പെരുമാറിയതെന്നുമാണ് ബംഗാളി നടി പറഞ്ഞത്. പക്ഷേ ആരോപണത്തിന്റെ ഒരു ഭാഗം നുണയാണെന്നുള്ള പ്രതികരണം രഞ്ജിത്തിന്റെ ഭാഗത്തു നിന്നും വന്നു. ഇതിനിടയിലാണ് നടനും ഒപ്പം MLAയും കൂടിയായിട്ടുള്ള കൊല്ലം MLAയും കൂടിയായിട്ടുള്ള മുകേഷിനെതിരെ മീറ്റു ആരോപണം ഉന്നയിച്ച വനിതാ കാസ്റ്റിംഗ് ഡയറക്ടർ ടെസ് ജോസഫ് വീണ്ടും ഒരു കുറിപ്പുമായി രംഗത്ത് വന്നിരിക്കുന്നതും ഇക്കാര്യം ഉന്നയിക്കുന്നതും. നേരത്തെ മീറ്റു തരംഗം രാജ്യത്ത് അലയടിച്ച സാഹചര്യത്തിലായിരുന്നു മലയാളി നടനായിട്ടുള്ള മുകേഷിനെതിരെ അന്നവർ രംഗത്ത് വന്നത്. 2018 ആ സംഭവം. ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ അവർ വീണ്ടും കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ്. നാട്ടിലെ സ്ഥിതി മെച്ചപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലെന്ന് ടെസ് ജോസഫ് പറയുന്നു. നിയമം അധികാരമുള്ളവർക്ക് മാത്രമാണ്. ഇപ്പോൾ പല കാര്യത്തിലും തനിക്ക് വെളിച്ചം കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ തെളിമയിലേക്ക് നീങ്ങാം എന്നാണ് ടെസ് കുറിക്കുന്നത്. നേരത്തെ ഒരു ചാനലിലെ പ്രശസ്തമായ പരിപാടിയുടെ ഷൂട്ടിൽ അന്ന് നടക്കുന്നതിനിടയിലായിരുന്നു തനിക്ക് 20 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്നപ്പോൾ മുകേഷ് തന്നോട് മോശമായി പെരുമാറിയെന്ന് ടെസ് 2018 മീറ്റു ആരോപണമായി ഉന്നയിച്ചത്. സൂര്യ ടിവിയിലെ കൊടീശ്വരൻ പരിപാടിക്കിടയിലായിരുന്നു ഈ സംഭവമെന്നും പിന്നീട് മനസ്സിലാക്കാൻ കഴിയുന്നു. ആദ്യം വളരെ സൗഹൃദപരമായൊക്കെ പെരുമാറി പിന്നീട് വളരെ മോശകരമായിട്ടാണ് തന്നോട് പെരുമാറിയതെന്നും പറയുന്നു. അന്നും സംഭവത്തിൽ മുകേഷോ മറ്റാരെങ്കിലുമോ പ്രതികരണമൊന്നും തന്നെ നടത്തിയിരുന്നില്ല. ഇതിനെ ചിരിച്ചു തള്ളുകയായിരുന്നു അന്ന് മുകേഷ് ചെയ്തിരുന്നത്. ഗുരുതരമായ നടപടിയായിട്ടോ വലിയ രീതിയിലുള്ള പ്രതിഷേധമായിട്ടോ ഒന്നും തന്നെ അത് കടന്നു പോയില്ല. പരിപാടിയുടെ ഷൂട്ടിംഗ് സമയത്ത് മുകേഷ് തനിക്കെതിരെ മോശമായി പെരുമാറി വഴങ്ങാതെ വന്നപ്പോൾ മുകേഷിന്റെ റൂം തന്റെ റൂമിന്റെ അടുത്തേക്ക് മാറ്റി സ്ഥാപിച്ചുവെന്നാണ് ടെസ് ജോസഫ് പറയുന്നത്. ശേഷം തന്റെ ബോസായിട്ടുള്ള ഡെറിക് ഒബ്രയാൻ ഇടപെട്ടാണ് തിരികെ പോകാനായി തനിക്ക് കഴിഞ്ഞതെന്നും ടെസ് ജോസഫ് ചൂണ്ടിക്കാണിക്കുന്നു.